ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഈസി ആയിട്ട് നമുക്ക് ആർട്ടിഫിഷ്യൽ ബെറീസ്, റെഡ് ബെറീസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാൻ രണ്ട് രീതിയിൽ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ട്രീയിലും അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നതിനും ഈ ഒരു റെഡ് ബെറീസ് നമ്മൾ ഓൺലൈനായിട്ടൊക്കെ മേടിക്കത്തില്ല, ഒത്തിരി പൈസയാവും. പക്ഷേ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഈസിയാണ്. അപ്പോൾ ആദ്യത്തെ മെറ്റീരിയൽ എന്ന് പറയുന്നത് എയർ ഡ്രൈ ക്ലേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യാനുസരണം എത്ര വലിപ്പത്തിൽ വേണോ ആ ബോൾസ് ആ രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ തണ്ടായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് ഫ്ലവർ വയറാണ്. അതിൽ ഇതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റിയിട്ട് ആ ക്ലേയുടെ ഉള്ളിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഒറിജിനൽ കളർ വരുന്നതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ പെയിൻറ്റ് റെഡ് കളർ പെയിൻറ്റിലോട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രഷ് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഞാൻ ബ്രഷ് ചെയ്തതിനേക്കാട്ടിലും ഇങ്ങനെ ചെയ്തപ്പോഴത്തെ ആ ഒരു ഗ്ലോസി ഫിനിഷും വന്നു, ഒരു ഒറിജിനൽ ലുക്കും തോന്നി. അതുകൊണ്ടാണ്. ഇനിയൊന്ന് ഇതിനെ ഉണക്കിയെടുക്കണം. അപ്പോൾ ആദ്യത്തെ റെഡ് ബെറീസ് റെഡിയായി കഴിഞ്ഞു. കാണാൻ നല്ല ഭംഗിയില്ല, അപ്പോൾ ഈസിയാണ്. ഇതേ രീതിയിൽ നമുക്ക് തെർമോക്കോൾ ബോൾസ് ഉണ്ടെങ്കിൽ ആ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം, ഇതേപോലെ തന്നെ കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് സിംഗിളായിട്ടും യൂസ് ചെയ്യാം, ഇതുപോലെ ബഞ്ചസായിട്ടും സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു മെത്തേഡാണ്. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഇത് ഷോളിൻ്റെ ഒരു പീസാണ്. ഈ നൈലോൺ സോക്സ് പോലെയൊക്കെ തോന്നിക്കുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നല്ലൊരു റെഡ് കളർ ഷോളാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിതിലോട്ട് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് വെള്ള കളറിലെ പഞ്ഞിയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. കാരണം ആ ഒരു ഒറിജിനൽ കളർ വരത്തില്ല, റെഡ് കളർ വരത്തില്ല. അതുകൊണ്ട് കുറച്ച് ഷോളിൻ്റെ പീസ് തന്നെ കട്ട് ചെയ്ത് ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് തണ്ടിന് വേണ്ടി ഫ്ലവർ വയർ ഇതുപോലെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു മെയിൻ ഫാബ്രിക് മൊത്തത്തിലൊന്ന് വലിച്ചിതുപോലെ കവർ ചെയ്തെടുത്തിട്ട് നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ആ താഴോട്ടുള്ള കമ്പിയുടെ ആ ഒരു ഭാഗമൊക്കെ ഞാൻ ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഗ്രീൻ കളർ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചില പിക്ചറിലൊക്കെ ഞാനൊരു ബ്രൗൺ കളർ തണ്ട് കണ്ടിട്ടുണ്ട് റെഡ് ബെറീസിന്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഗ്രീൻ ടേപ്പ് കട്ടിക്ക് ചുറ്റിയെടുത്തിട്ട് ബ്രൗൺ കളർ അടിച്ചു കൊടുത്താലും മതി, അതും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ ഈ ഒരു രണ്ട് രീതിയും ഈസിയാണ്, ഒരു ചിലവില്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി റെഡ് ഷോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ റെഡ് റിബണോ അല്ലെങ്കിൽ കുറച്ച് വീതി കൂടി റിബണൊക്കെ ഉണ്ടാവില്ലേ, സാറ്റിൻ റിബൺ അല്ലെങ്കിൽ സാധാരണ റിബൺ അതെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ക്യാരി ബാഗില്ലേ അതെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഒരു ക്രിസ്മസ് ടൈമിൽ നമുക്ക് ഇത് വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല ഇങ്ങനെ ഈ റെഡ് ബെറീസ് ഉണ്ടാക്കിയിട്ട് ബഞ്ചസായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു ഫ്ലവർ വേസിലിട്ട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, ഫ്ലവർ പോലെയൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസും പിന്നെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.